ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മോമിൻ്റെ ക്ലീനിങ് പ്രോഡക്റ്റ് എന്ന പുതിയൊരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. പുതിയൊരു സ്ഥാപനം നമ്മൾ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ വരടിയം എന്ന സ്ഥലത്താണ് നമ്മുടെ സ്ഥാപനം ഉള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ 19-ാം തീയതി ഞായറാഴ്ചയായിരുന്നു കേട്ടോ ഉദ്ഘാടനം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ കുറച്ച് നാളായി കണ്ടിട്ട്, വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറ്റി, എന്തെങ്കിലും അസുഖമാണോ, എന്ത് പറ്റി എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് മെസ്സേജായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം നമ്മളെയും ചോദിക്കാനൊക്കെ കുറച്ച് പേരുണ്ടെന്ന് അറിഞ്ഞതിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനം ആയിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും അതുപോലെ തന്നെ പ്രാർത്ഥനയും എനിക്ക് വേണം കേട്ടോ. അപ്പോൾ ഓൾറെഡി ഉണ്ടെന്നറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഡിഷ് വാഷ്, ഹാൻഡ് വാഷ് എല്ലാം അതും വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെ കിറ്റുകളും അവൈലബിൾ ആണ് കേട്ടോ. Soap making kit, shampoo making kit, അതുപോലെ തന്നെ face wash making kit, shower gel making kit, lip balm making kit, എല്ലാ കിറ്റുകളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ hand wash, dish wash, floor cleaner, phenyl അങ്ങനെയുള്ള എല്ലാ കിറ്റുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഓൺലൈനായിട്ട് നമുക്കിപ്പോൾ കൊറിയർ ചെയ്യുന്ന തരേണ്ടതാണെന്ന് വെച്ചെങ്കിൽ അങ്ങനെയും ചെയ്ത് തരുന്നതായിരിക്കും. ഇനി ആർക്കെങ്കിലുമൊക്കെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ആണെങ്കിൽ നേരെ പോന്നോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആണെന്നറിയാം. അപ്പം നമുക്ക് കുറേ വീഡിയോസ്, എന്താ പറയുക, കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഇനി എഡിറ്റ് ചെയ്ത് നമുക്കതൊക്കെ ഇടണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കുറേ പേര് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസൊക്കെ മേടിച്ച് അവർ ചെറിയൊരു അവർക്ക് വരുമാനം കിട്ടിത്തുടങ്ങിയെന്ന് അറിഞ്ഞതിൽ തന്നെ വളരെ സന്തോഷം. നമ്മൾ മുഖേന മറ്റൊരാൾക്ക് കൂടെ അത് ഉപകാരപ്പെടുമ്പോൾ അത് നമുക്ക് വളരെ സന്തോഷമല്ലേ. അതുകൊണ്ട് അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷം എന്ന് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും അപ്പോൾ വെയിറ്റ് ചെയ്തോളൂ, നമ്മുടെ ചാനലിൽ നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കിറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ കയ്യിലെ എല്ലാ മേക്കിംഗ് കിറ്റുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.